കാശ്മീരുമായുള്ള ഇസ്ലാമാബാദിന്റെ ബന്ധം കഴുത്തിലെ ഞരമ്പ് പോലെയെന്ന പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ അസീം മുനീറിന്റെ പരാമർശത്തിൽ ചുട്ട മറുപടിയുമായി ഇന്ത്യ. കാശ്മീരുമായി പാകിസ്ഥാനുള്ള ഏക ബന്ധം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. എങ്ങനെയാണ് വിദേശ രാജ്യത്തിന് അവരുടെ കഴുത്തിലെ ഞരമ്പ് പോലെയെന്ന് പറയാൻ കഴിയുകയെന്നും വിദേശകാര്യ വക്താവ് ചോദിച്ചു. ഇസ്ലാമാബാദിൽ നടത്തിയ ഓവർസീസ് പാകിസ്ഥാനീസ് കൺവെൻഷൻ എന്ന പരിപാടിയിലാണ് പാകിസ്ഥാൻ കരസേനാ മേധാവി വിവാദ പരാമർശം നടത്തിയത്. പാകിസ്ഥാന്റെ കഥ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കണമെന്ന് സദസ്സിനോട് ജനറൽ Asim Munir ആവശ്യപ്പെടുകയും ചെയ്തു. കശ്മീരിനെ മറക്കാൻ കഴിയില്ല, കശ്മീരി സഹോദരങ്ങളെ ഉപേക്ഷിക്കില്ലെന്നും പരാമർശിച്ചു. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിലെ പ്രതി തഹാവൂർ റാണയെ സംബന്ധിച്ച പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസിന്റെ വിശദീകരണവും ഇന്ത്യ തള്ളി. റാണ കനേഡിയൻ പൗരനാണെന്നും രണ്ടു ദശകമായി പാകിസ്ഥാനിലെ രേഖകൾ പുതുക്കിയിട്ടില്ലെന്നും പാകിസ്ഥാൻ വിശദീകരിച്ചു. കശ്മീർ പാകിസ്ഥാന്റെ പ്രധാന സിരകളിലൊന്നാണെന്നായിരുന്നു Pakistan Army Chief General Asim മുനീറിന്റെ പരാമർശം. പാകിസ്ഥാൻ ഈ കാര്യം ഒരിക്കലും മറക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിന് അടിസ്ഥാനമായ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെയും അദ്ദേഹം ന്യായീകരിച്ചു. പ്രവാസികളായ പാകിസ്ഥാനികളുടെ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ആസിം. രാജ്യത്തിന്റെ അംബാസിഡർമാരാണ് നിങ്ങൾ. വളരെ ഉയർന്ന ആശയത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണെന്ന് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ മക്കളോട് പാകിസ്ഥാന്റെ കഥ പറയണം. നമ്മൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് പൂർവികർ കരുതി. നമ്മുടെ സംസ്കാരം, പാരമ്പര്യം, ചിന്തകൾ തുടങ്ങിയവ വ്യത്യസ്തമാണ്. അതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഒന്നല്ല. അതുകൊണ്ടാണ് ഈ രാജ്യം നിർമ്മിക്കാൻ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടത്. അതെങ്ങനെ സംരക്ഷിക്കണമെന്ന് നമുക്കറിയാം. പാകിസ്ഥാന്റെ കഥ നിങ്ങൾ മറക്കരുത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ മൂലം പാകിസ്ഥാന് നിക്ഷേപങ്ങൾ ലഭിക്കില്ലെന്നാണ് പലരും കരുതുന്നത്. രാജ്യത്തിന്റെ വിധി മാറ്റിമറിക്കാൻ തീവ്രവാദികൾക്ക് കഴിയുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഇന്ത്യൻ സൈന്യത്തിന് അവർക്കുള്ള എല്ലാ സന്നാഹങ്ങളോടും കൂടി നമ്മളെ ഭീഷണിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ ഈ തീവ്രവാദികൾക്ക് പാകിസ്ഥാന്റെ സായുധ സേനയെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോയെന്നും അദ്ദേഹം ചോദിച്ചു. ഈ തീവ്രവാദികളെ നമ്മൾ പരാജയപ്പെടുത്തും. പാകിസ്ഥാൻ വീഴില്ല. കാശ്മീരിന്റെ കാര്യത്തിൽ നമ്മുടെ നിലപാട് വ്യക്തമാണെന്നും ആസിം കൂട്ടിച്ചേർത്തു. അത് നമ്മുടെ ജുഗുലാർ സിരയാണ്. അത് അങ്ങനെ തന്നെയായിരിക്കും. കാശ്മീരി സഹോദരങ്ങളെ അവരുടെ പ്രതിസന്ധിയിൽ നമ്മൾ ഉപേക്ഷിക്കില്ല എന്നും സൈനിക മേധാവി വ്യക്തമാക്കി. എന്നാൽ ഭീകരർക്കെതിരെ നടപടിയെടുക്കുന്നതിലെ പരാജയം പാകിസ്ഥാൻ മറച്ചുവെക്കാനാകില്ലെന്ന് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. റാണയെ ചോദ്യം ചെയ്യുന്നത് ഡൽഹിയിലെ എൻ ഐ എ ആസ്ഥാനത്ത് തുടരുന്നതിനിടയിലാണിത്. ഇന്ത്യക്ക് നേരെ ഭീകരപ്രവർത്തനം ഉണ്ടായാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.